ഹലോ, അപ്പോൾ ഇന്ന് എൻ്റെ ഇപ്പോഴത്തെ ഹെയർ ഓയിൽ റുട്ടീനായിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെയർ ഓയിൽ റുട്ടീൻ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഓൾറെഡി എൻ്റെ ഹെയറിൽ ഓയിലുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ടങ്ങ് ഷാമ്പു ഇട്ട് കളയാറില്ല. കുറച്ച് ഓയിൽ ഞാൻ തലയിൽ വെക്കുമെന്ന് വെച്ചിട്ട് ഒരുപാട് അങ്ങനെ ഓയിൽ തലയിൽ വെക്കുന്ന ഒരാളുമല്ല. പക്ഷെ കുറച്ച് ഓയിൽ എന്തായാലും മുടിയിൽ ഞാൻ എപ്പോഴും വെക്കും. കാരണം ഒത്തിരി മുടി ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അല്ലാത്ത നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ അല്ലാതെ കടയിൽ നിന്ന് വാങ്ങുന്ന സാധാരണ ഹെയർ ഓയിലായാലും നമുക്ക് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് മുടിയിലെ ജടയെല്ലാം കംപ്ലീറ്റ് കളഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ അതിനെ ഇതുപോലത്തെ നല്ല ഗ്യാപ്പുള്ള ചീപ്പ് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ചീകി കൊടുക്കാം കേട്ടോ. എപ്പോഴും എൻഡിൽ നിന്ന് വേണം മുടി ചീകി മുടിയുടെ ജട കളയാനായിട്ട്. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് മുടി ചീകിയില്ല എന്നുണ്ടെങ്കിൽ മുടി ഇങ്ങനെ ജട പിടിച്ച് കിടക്കും. അപ്പോൾ ജട പിടിച്ച് കഴിയുമ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് ആ ഓയിൽ അവിടെ മാത്രമായിട്ട് അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മുടിയിൽ എപ്പോഴും നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് മുടിയിലെ ജടയെല്ലാം കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് ചീകി കളഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ ഒരുപാട് ഓയിൽ നമ്മൾ തലയിൽ വെക്കണ്ട കേട്ടോ. കാരണം രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമൊക്കെ ഓയിൽ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്മെല്ല് വരും, ഒരു ബാഡ് സ്മെല്ല് വരും. അതുകൊണ്ട് കഴിവതും ഓയിൽ മുടിയിൽ നിന്ന് കളയാനായിട്ട് നോക്കുക. എന്ന് വെച്ചിട്ട് ഒരുപാട് കളയരുത്, എന്നാൽ കുറച്ച് ഓയിൽ മുടിയിൽ ഉണ്ടാവുകയും വേണം. ഇനി ഞാനിനി ഇവിടെ അപ്ലൈ ചെയ്യുന്ന ഓയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ കാച്ചിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓയിൽ കാച്ചുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കാച്ചിയ വെളിച്ചെണ്ണയാണ്. അതായത് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുക്കുക, എന്നിട്ട് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോകരുത്. മൂത്ത് കഴിഞ്ഞാൽ ഇത് കറിവേപ്പില പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒരു മാസത്തേക്കൊക്കെ ആയിട്ടാണ് വെളിച്ചെണ്ണ കാച്ചി വെക്കാറ്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ കറിവേപ്പില സെപ്പറേറ്റ് എടുത്ത് മാറ്റാറില്ല. ഈ കറിവേപ്പില ഈ വെളിച്ചെണ്ണയിലേക്കും കൂടി ഇങ്ങനെ ഉടച്ച് ചേർക്കും. എന്നിട്ട് അതും കൂടി ഉൾപ്പെടെയാണ് ഞാൻ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ നമുക്ക് ഇതുപോലെ മുടിയിൽ നന്നായിട്ട് ചെയ്യുക. മുടിയിലും അതേപോലെ തന്നെ സ്കാൽപ്പിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുടിയിൽ മാത്രം പോരാ, സ്കാൽപ്പിലും വേണം. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് കയ്യിൽ എടുത്തിട്ട് നമ്മൾ തേച്ച് കൊടുക്കുക. ഇപ്പം ഞാനിപ്പോൾ തന്നെ കാച്ചിയ വെളിച്ചെണ്ണയാണ്, അതുകൊണ്ട് തന്നെ ചെറിയൊരു ചൂടുണ്ട്. ചെറു ചൂടോട് കൂടിയിട്ടാണ് മുടിയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യണത്. അപ്പോൾ ഒരുപാട് ചൂട് വേണമെന്നില്ല, നമുക്ക് വേണമെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ട് അങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ ചെയ്യണം നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിലും സാധാരണ രീതിയിലായാലും മുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കറിവേപ്പില ആയതുകൊണ്ട് തന്നെ മുടിക്ക് നല്ല കറുത്ത നിറം കിട്ടാനും മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഹെയർ ഓയിലാണ്. ഞാൻ ഇതിന് മുന്നേ ഒരുപാട് തവണ ഈ ഓയിൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണതെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഓയിൽ നമ്മുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് ഇറങ്ങി ചെല്ലാനാണ്.
എന്നിട്ട് നന്നായിട്ട് മുടി കെട്ടി വെക്കുക. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം കേട്ടോ ഷാമ്പു ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യാനായിട്ട്. അല്ലാണ്ട് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത വഴി തന്നെ ഒരിക്കലും പോയി കുളിക്കരുത്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം ഹെയർ വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഹെയർ ഓയിൽ റുട്ടീൻ എന്ന് പറയുന്നത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ടാട്ടോ ഈ വീഡിയോ ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു റുട്ടീൻ ഇതുപോലെ തന്നെ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ കറിവേപ്പിലിട്ട കാച്ചിയ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ച് നോക്കുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനൊക്കെ വളരെ നല്ല ഒരു ഹെയർ ഓയിലാണ്. ബാക്കി നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് മുടിയിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഷാമ്പു ഇട്ട് അത് കഴുകി കളഞ്ഞാൽ മതി. ഒരു അരമണിക്കൂറെങ്കിലും മിനിമം നമ്മളീ ഒരു ഓയിൽ മുടിയിൽ വെച്ചിട്ടുണ്ടാവണം. ഉടനെ പോയി ഹെയർ വാഷ് ചെയ്യരുത്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കാണെങ്കിലും ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇന്ന ഏജൊന്നും ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.